സാധാരണയായി ക്രിസ്തീയ ആചാരമനുസരിച്ച് പൂകുത്തി അലങ്കരിക്കുന്നതും വെഞ്ചിരിക്കുന്നതും ധൂപിക്കുന്നതും ഇരുവശത്തും തിരികൾ കത്തിച്ചു വെക്കുന്നതുമൊക്കെ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെയോ വിശുദ്ധരുടെ രൂപങ്ങളുടെയോ മുൻപിലാണ്. നമ്മുടെ തിരുനാൾ പ്രദക്ഷിണങ്ങളിൽ ഏറ്റവും ഒടുക്കമാണ് വൈദികൻ വിശുദ്ധരുടെ തിരുശേഷിപ്പ് സംവഹിക്കുന്നത്. സാധാരണയായി നമ്മൾ വണങ്ങുന്നത് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾക്ക് മുൻപിലും അവരുടെ തിരുസ്വരൂപങ്ങൾക്ക് മുൻപിലുമാണ്. എന്നാൽ ഇതേ പ്രാധാന്യം തന്നെ ക്രിസ്തീയ മൃതസംസ്കാരത്തിൽ മൃതദേഹത്തിന് സഭ നൽകുന്നുണ്ട്. മൃതസംസ്കാരത്തിന്റെ ചടങ്ങുകളിൽ മൃതദേഹത്തെ കുളിപ്പിച്ച് വെള്ളവസ്ത്രം ധരിപ്പിച്ച് പൂകൊണ്ട് അലങ്കരിക്കുന്നു. മൃതദേഹത്തിന്റെ ഇരുവശത്തും തിരിക്കാൽ വയ്ക്കുന്നു. മൃതസംസ്കാര കർമ്മത്തിനിടയിൽ പുരോഹിതൻ മൃതദേഹം വെഞ്ചിരിക്കുന്നതും ധൂപിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. വീട്ടിലെ പ്രാർത്ഥന കഴിഞ്ഞ് പ്രദക്ഷിണമായി മൃതദേഹം ദേവാലയത്തിലേക്ക് സംവഹിക്കുമ്പോൾ പ്രദക്ഷിണത്തിന്റെ ഏറ്റവും ഒടുക്കമാണ് മൃതദേഹം ദേവാലയത്തിലേക്ക് സംവഹിക്കപ്പെടുന്നത്. കാരണം മൃതദേഹത്തെ ഒരു തിരുശേഷിപ്പായാണ് സഭ കാണുന്നത്. തിരുനാൾ പ്രദക്ഷിണങ്ങളിൽ തിരുശേഷിപ്പ് ഒടുക്കം സംവഹിക്കുന്നത് പോലെയാണ് മൃതദേഹവും വീട്ടിൽ നിന്ന് ദേവാലയത്തിലേക്ക് സംവഹിക്കപ്പെടുന്നത്. ഇനി ദേവാലയത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ് സിമിത്തേരിയിലെത്തുമ്പോൾ സാധാരണ വിശുദ്ധരുടെ രൂപം പ്രതിഷ്ഠിക്കുമ്പോൾ ചെയ്യുന്നതുപോലെ വൈദികൻ മൃതദേഹം അടക്കം ചെയ്യാനുള്ള കല്ലറ വെഞ്ചിരിച്ച് ധൂപിക്കുന്നു. വീണ്ടും സിമിത്തേരിയിലെ പ്രാർത്ഥനകൾക്കിടയിൽ വിശുദ്ധരുടെ രൂപം വന്ദിക്കുന്നതുപോലെ സമൂഹം പൂവിട്ട് അല്ലെങ്കിൽ കുന്തിരിക്കമിട്ട് മൃതദേഹത്തെ വണങ്ങി കടന്നുപോകുന്ന കാഴ്ചയും നാം കാണാറുണ്ട്. നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ക്രിസ്തീയ മൃതസംസ്കാരത്തിൽ മൃതദേഹത്തിന് ഇത്രയും പ്രാധാന്യം സഭ കൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന്? ഒരു ജീവിതം മുഴുവൻ ക്രിസ്തു സ്ഥാപിച്ച കൂദാശകളുടെ കൃപ സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചും വിശുദ്ധ കുർബാന ജീവിച്ചും മരിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയെയും സഭ വിശുദ്ധയായി വിശുദ്ധനായി കാണുന്നു എന്നതാണ് സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.